Welcome back to our channel. അപ്പൊ ഇന്ന് എൻ്റെ റൂം ടൂർ ആണേ. നേരെ റൂമിലോട്ട് വരാം.
റൂമിലോട്ട് പോവാണ്.
യെസ്,
ലൈറ്റ് ഉണ്ട്.
ഓക്കെ, നേരെ ഇവിടേക്ക് വരുമ്പം ഇവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്.
ഓക്കെ.
ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഇതെന്റെ ബർത്ത്ഡേക്ക് അപ്പം വാങ്ങി തന്നെയാണ്, ബൂബു, 4 വയസ്സുള്ള സമയത്ത്.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ ഈ റൂമിലുള്ള ഞങ്ങൾക്ക് കാണിച്ച?
പിന്നെ ഇവിടെ ഒരു
ഇത് ബൂബാണ് തന്നെ. പിന്നെ നെക്സ്റ്റ്
ഇത് ഇങ്ങനത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള പിൻട്രസ്റ്റി ഇൻട്രസ്റ്റി ആയിട്ടുള്ള ഒരു കുഞ്ഞ്
ടേബിൾ ഉണ്ട്, ഒരു സൈഡ് ടേബിൾ ഉണ്ട്.
ഇവിടെ ഞാനൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലായത് കൊണ്ടാണ് ഇവിടെ എന്താണ്
ഇവിടെ കുറച്ച് ലൈറ്റ് കുറവുണ്ട്.
ഇവിടെ കൂളർ ഉള്ളത് കേട്ടോ.
ആ, അവിടെ കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് ഇവിടെ ഒരു കൂളറുണ്ട്.
മുകളിലെ ടാബ് ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ this is my bedroom, guys.
Bedroom, ഇത് ബെഡ്.
ഇവിടെ മെർമെയ്ഡിന്റെ ഒരു
ഒരു മെർമെയ്ഡിന്റെ ബെഡാണ്. അതിലൊരു ഗ്രീൻ ബെഡും ഒരു ഗ്രീൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഞാൻ ഇപ്പോൾ കെട്ടിപ്പിടിക്കുന്ന രണ്ടാൾക്കാരാണ്. ഇതിന്റെ പേര് മിട്ടു, മറ്റേതിന്റെ പേര് ടുട്ടു.
ടുട്ടു മിട്ടു.
ആണ്.
ആ, കോഴി.
കോഴിയാണ്, പക്ഷെ എന്റെ ടുട്ടു.
കോഴി എന്നാണ് അവള് പറയാ.
യെസ്.
പിന്നെ ഇവിടെ നിങ്ങളൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരുടെ.
അപ്പം ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞ് ആയിട്ടുള്ള ഈ ഒരു കുഞ്ഞു റോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും ഹാൻഡ് പ്രിൻ്റ് ഉണ്ട്. അപ്പം അതിൽ ഞാൻ കൈ ഇങ്ങനെ ഹാൻഡ് പ്രിന്റ്, അവർ ഹാൻഡ് പ്രിന്റ് എന്ന്
എന്നിട്ട് നീ ഡിസൈൻ ചെയ്ത് നീ തന്നെ വരച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചാ അല്ലേ?
അതെ, റാൻഡം ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ഒരു സംഭവം അപ്ഡേറ്റ് ആവാൻ പോവാണ്. ഇവിടെ ഞാനൊരു ക്രോഷ്യ പഠിക്കുന്നുണ്ട്. ആ ആ ഓക്കെ, പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനോട്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങൾ
സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചു. പിന്നെ ഇത് നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന അല്ലേ?
ചാൻസ്, ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റിന്റെ സംഭവങ്ങളൊക്കെ.
യെസ്. പിന്നെ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ടുള്ള റോ.
ഇത് നിന്റെ സ്റ്റിക്കറും ചാർട്ട്, പിന്നെ നിന്റെ കുറെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡ്.
റാപ്പിംഗ് പേപ്പർ, ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
ഓക്കെ.
ഇതേപോലെ റാൻഡം ആയിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ സ്റ്റഡി ഏരിയ. ഇതില് സ്റ്റഡി ഏരിയ എന്നും പറയും, craft.
നിന്റെ എല്ലാ പരിപാടി, എല്ലാ, എന്താ പറയാ, നീ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നത്, പെയിന്റ് ചെയ്യുന്നത് എല്ലാം അവിടെ നിന്നാണ്.
അത് ഞാൻ എന്താണ് ചെയ്തിട്ട് എനിക്ക് ബോറടിച്ചപ്പോ ഞാൻ നിർത്തി വെച്ചതാട്ടോ. അത് ഞാൻ റെഡിയാക്കണം.
ഓക്കെ.
ഇനി ഇവിടെ എനിക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ എപ്പോഴും ഒന്ന് റിവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ ഉണ്ട്, 1 to 10-ന്റെ.
റിവൈൻഡ് ചെയ്യാൻ
പിന്നെ അവിടേക്ക് പോകുമ്പോൾ ഞാൻ ഇന്നലെ ബാക്ക് ടു സ്കൂൾ അല്ലേ, അപ്പം നമുക്കൊരു ഐഡിയ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഇതാണ് കേട്ടോ, ഞാനിത് ചെറുതായിട്ടൊരു മോർണിംഗ് റുട്ടീൻ പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ഉണ്ടാക്കാം. ആ, കളർ ചെയ്തതാണ് ഇത്. ഞാനിങ്ങനെ വരച്ചിട്ട് മേക്ക് your bed എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റാർ കൊടുത്തു. ബ്രഷ് your teeth എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് സ്റ്റാർ കൊടുത്തു. പുട്ട് ഡ്രസ്സിന് ഇന്ന് എനിക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ടുഡേ is no school എന്ന് എഴുതി. ഇനി നാളെ നമുക്ക് സ്കൂളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക്
ഓരോ ഐഡിയകൾ എന്തൊക്കെയോ തോന്നുന്നതൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുക അല്ലേ?
That is സ്കൂളിന്റെ കുറച്ച് കാര്യങ്ങളാണ്.
Okay.
Okay, അപ്പൊ ഇതിന്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു റോള് ഞാൻ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ബ്രഷ് പെൻസ് ആണ് കേട്ടോ. പിന്നെ അതും കുറച്ച് സ്കെച്ചും സ്റ്റാമ്പ്സ് ഒക്കെയാണ്. ഇത് എനിക്ക് ഇത് ഞാൻ ഒരു കുഞ്ഞു ചട്ടി എടുത്ത് അത് പൊട്ടിയൊരു പീസ് ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് ഒരു ആനക്കുട്ടീനെ പ്രിൻട്രസ്റ്റിൽ നോക്കി ചെയ്തതാണ്.
ആ, വരച്ച നീ ആദ്യമായിട്ട് പെയിന്റ് ചെയ്തത് അല്ലേ?
ആ, അല്ല, ആദ്യമായിട്ട് പെയിന്റ് ചെയ്തിട്ട് ബോർഡർ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടൂല. നമ്മൾ സ്കെച്ചും കൊണ്ട് ചെയ്യാം. പക്ഷെ അതെ, പെയിന്റ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇത് എന്റെ കുറച്ച് ബുക്സും പിന്നെ ഡയറി, സ്ക്രാപ്പ് കുഞ്ഞു പോട്ടുണ്ട്.
ബുക്സും കാര്യങ്ങളൊക്കെ. പിന്നെ അതിനുള്ളിലൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ മേലെ ഒരു
മണി ബാഗ്.
മണി ബാങ്കാണ്.
ആ, കാണാൻ പറ്റും.
പിന്നെ ആ പോട്ട് നീ എന്തോ പെയിന്റ് ചെയ്യാൻ വെച്ചാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഇനി നമുക്ക് ഇവിടേക്ക് വരാം.
ഓക്കെ.
ഇത് ഞാൻ ക്യൂലിംഗ് പേപ്പറും കൊണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇത് ഒരു കുഞ്ഞു പാരറ്റ്.
ആ,
ഒരു പാരറ്റ്. ഇത് ഞാൻ സെലോ ടാപ്പും കൊണ്ട് ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഹുക്കായിട്ട് അവിടെ ഒട്ടിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടില്ല. ഇതാണ്.
അങ്ങനെ ഉണ്ടാക്കി ഫസ്റ്റ് ടൈം.
ക്യൂലിംഗ് പേപ്പറിൽ വിത്ത് not tools ആണ്, കൈ കൊണ്ടാണ് കേട്ടോ ചെയ്തത്.
പിൻട്രസ്റ്റിൽ നോക്കിയിട്ട് ചെയ്തേ.
ഇതിൽ ടൂൾസും കൊണ്ടാണ് കുറച്ചും കൂടെ നമുക്ക് നീറ്റിലും സ്പീഡിലും ചെയ്യാൻ പറ്റുക.
ചെയ്യാൻ പറ്റുക.
പക്ഷെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തതാണ്.
ഇത് നീ ഹാൻഡ് മാത്രം യൂസ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ്. പിന്നെ ഇവിടെ നിന്റെ കുറെ കളേഴ്സ്, ഷാർപ്നർ.
ആ, അതെ. പിന്നെ ഇതാ ഷാർപ്നർ. ഇതാ ഇത്രയുണ്ട്, ഒരു ബാസ്ക്കറ്റ് നിറച്ച്. ആ, കുറേ ഉണ്ട്. പിന്നെ ഉള്ളത് അവിടെ ഇറേസർ, പെയിന്റ്.
പിന്നെ പുതിയ വാങ്ങിച്ച ഇറേസർ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല.
ഇല്ല, അത് ഞാൻ ലോക്കറിലാണ്
ഇത് നീ വരച്ചോണ്ടിരിക്കുന്നേ അല്ലേ?
യെസ്, അത് ലാസ്റ്റ് ബ്രേസ്ലെറ്റ് ആണ്. നിങ്ങൾ ഓരോ സമയത്തും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ പുതിയതായിട്ട് അപ്ഡേഷൻ ഒക്കെ ഞാൻ ചെറുതായിട്ട് അവിടേക്കൊക്കെ ചെയ്തേക്കുന്നത്. പുതിയതുണ്ടാക്കിയ ബാപ്പുന്റെ എൽസ.
പിന്നെ ഓരോ ആക്രി സാധനങ്ങളൊക്കെ എടുത്തു വന്നിട്ടാണ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്.
That is not ആക്രി സാധനം. ഓക്കെ, പിന്നെ ഉള്ളത് സെലോ ടാപ്പ്.
പിന്നെ അതില് കുറെ സാധനങ്ങൾ.
അങ്ങനെ ഇങ്ങനെയായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഞാനിവിടെ ഒരു ക്യൂട്ടായിട്ടുള്ള
നീ വരച്ചൊരു പെയിന്റിങ് വെച്ചിട്ടുണ്ട്.
വാട്ടർ കളറിൽ.
പിന്നെ നല്ല വാട്ടർ കളർ ഉണ്ട് അവിടെ. അതൊക്കെയാണ് ഈ ഒരു ടേബിളിലുള്ളത്.
ഇവിടെ മീഡിയം ആയിട്ടാ ചെയ്തത്.
പിന്നെ ഇവിടെ ഇങ്ങനെ കുറെ സ്റ്റാൻഡ്, ബ്രഷുകൾ, നീ പെയിന്റ് ചെയ്യുന്ന സാധനങ്ങൾ, പെൻസിൽസ്.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ്.
ഇതൊക്കെയാണ് ഈ ഒരു ടേബിളിലുള്ള സാധനങ്ങൾ, അല്ലേ?
അതെ, ഈ ടേബിളിൽ
ഇനി നിന്റെ വേറെ കുറേ സാധനങ്ങളുണ്ട്.
സാധനങ്ങളുണ്ട്. പക്ഷെ ഈ ടേബിളിൽ ഉള്ള ഫുള്ളായിരുന്നു, ഇത് മൊത്തല്ലേ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഇത്
ഇത് നീ ഇപ്പം അടുത്ത ദിവസം അറേഞ്ച് ചെയ്തതാണ് ഇങ്ങനെ, അല്ലേ?
പാർക്കിൽ ഞാൻ തട്ടിക്കൊണ്ടുവന്നതാണ്.
താഴെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ചു. ആമി തന്നെ അറേഞ്ച് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചതാണ്.
പാപ്പുണ്ട്.
ആ, പാപ്പുവിന്റെ കളിക്കുന്ന ഏരിയയിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ചെയ്തതാണ്, അല്ലേ പാപ്പു? Okay, next.
ഇവിടെ പിന്നെ എന്താണ്, കുറച്ച് സാധനങ്ങളുണ്ട്.
ആ, ഇത് ഇങ്ങനത്തെ ഒരു
എന്താ വെച്ചാല് നെയ് സ്ലിപ്പുകളൊക്കെ ബാക്കിയുള്ളത്, പിന്നെ നമ്മളെ മാപ്പ്, ഇന്ത്യന്റെ മാപ്പ്, അങ്ങനത്തെ കുറച്ച് പഠിക്കുന്ന സാധനങ്ങളാണ്. ഇത് ഞാൻ കാണിച്ചതാണ്. ഇതിൽ എന്റെ സ്കൂൾ ഐറ്റംസ് ആണുള്ളത്. അത് കുറച്ച്.
അപ്പം ഇങ്ങനെ നമ്മൾ മൂന്ന് ഇങ്ങനെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ? ഇതിനെന്താ പറയുക, ബോക്സ്.
ബാർബി കളക്ഷൻസ് ആണ്. ഇതിൽ നിന്ന് ഒരു നേഴ്സ് ഞാൻ എന്റെ എന്താണ് പാർക്കിലാണ്.
ആ, ഇതിൽ ബാർബിയും സാധനങ്ങളൊക്കെ, ടോയ്സ്, അതായത് ടോയ്സ് അല്ല, നിന്റെ കുറച്ച്
എന്റെ കുറച്ച് റാൻഡം ബാർബികൾ. അത് ആകെ നാലെണ്ണം അഞ്ചെണ്ണേ ഉള്ളൂ. നിങ്ങളിപ്പോ നാലെണ്ണേ കാണുള്ളൂ, ഒന്ന് താഴെ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഡ്രോയിങ്, കളേഴ്സ് ബുക്ക്.
ആ, അതൊക്കെ വെച്ചിട്ടുള്ളതാണ് ഒരു ബോക്സിൽ.
ഇതെല്ലാം ഞാൻ എന്താണ് ഇതിലോട്ട് മാറ്റി വെച്ചു, എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ്.
നെക്സ്റ്റ് ബോക്സിൽ കുറെ ഫയല്.
ഫയലുകള്.
ആ, മറ്റേ കളർ ചെയ്യുന്നത്, അതായത് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അവിടെ ഇവിടെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, പെയിന്റിങ് പാലറ്റ്. നമ്മൾ ഇപ്പൊ ലൈറ്റ് പിങ്ക് ഇല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന ഒരു പാലറ്റ് ആണിത്. ഇതെല്ലാം എന്തെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഫയല്, ബിഗ് ബുക്സ്, പൗച്ചുകള്. ഇത് പാപ്പു വരച്ചതാണ്.
പാപ്പു.
ഞാൻ വരച്ചു, അവള് കളർ ചെയ്തു.
കളർ. അപ്പം അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബോക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ വാർഡ്രോബാണ്. ഇതിൽ പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ ഹാങ് ചെയ്താണ് വെച്ചത്. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ
കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ തന്നെ കുറച്ച് ഇങ്ങനെ ഹെയർ ബാൻഡ്, പിന്നെ നിങ്ങളുടെ അല്ലാതെ ഉള്ള
ഹെയർ ബാൻഡ്. ഇത് കാണിച്ചു തരാം. ഇതിൽ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ വാർഡ്രോബിൽ ജസ്റ്റ് ആക്സസറീസ് ആയിട്ട് ഞാൻ വെച്ചേക്കുന്നത്. ഇതെന്റെ ഹെയർ ബാൻഡ് കളക്ഷൻസ് ആണ്.
കുറച്ച് സംഭവം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അല്ലേ?
അതെ.
ആ, എൽസേന്റെ ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് കുറച്ച് മേക്കപ്പ്, റാൻഡം മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്നതല്ല. പിന്നെ ഇത് ഞങ്ങളെ ബാംഗിൾസ് ആണ് കേട്ടോ, ബാംഗിൾസ്.
ഓരോന്നും ഇങ്ങനെ ഓരോ ഇതിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അല്ലേ?
യെസ്.
ആ, ഇങ്ങനെയുള്ള ജ്വല്ലറികൾ.
ഇതേപോലത്തെ യെസ്.
ഓക്കെ.
ആ, അതെ. ഞാൻ പിന്നെ ഒരു
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാം. ഇതിൽ ബാംഗിൾസ് ഉണ്ട്, അതുപോലെ
നമ്മൾ ഇതിന്റെ വേറൊരു സംഭവം ചെയ്തതാണ്. എന്താണ്, ഐറ്റംസ് എന്തോ പറഞ്ഞു.
ആ, ഹെയർ ബാൻഡ് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്.
ആ, യെസ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ മെയിൻ സാധനം.
ആ, ഇതിൽ ഇങ്ങനത്തെ കുറെ ആക്സസറീസ് ഒക്കെ.
എൻ്റെ മാല, വള സാധനങ്ങളൊക്കെയാണിത്. ഞാൻ സ്പീഡിൽ കാണിക്കുന്നത് എൻ്റെ റൂം ടൂറാണ്. എൻ്റെ റൂം ടൂറിൽ ജസ്റ്റ് കാണിച്ചു പോകുന്നതേ ഉള്ളൂ, അതായത് എൻ്റെ വാർഡ്രോബ് ആയതുകൊണ്ട്.
ഓക്കെ, അപ്പം അതിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ബ്രേസ്ലെറ്റ്. ഞാൻ ഓരോന്നും കാണിച്ചു തരാം. ഇതിൻ്റെ കുറച്ച് റബ്ബർ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ആ.
ഇനി ഇതല്ലാതെ നീ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ ഓരോ ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ടും.
ഞാൻ ആകെ അപ്പൊ ഇത് ഞാനിങ്ങനെ ഓരോന്ന് മാച്ചിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ രണ്ടെണ്ണം മാത്രം ഒരു ഒരു മാലയായിട്ട് ചെയ്തതാണ്.
മാല പോലെ. പാപ്പുവിന്റെ ബർത്ത്ഡേക്ക് ചെയ്തായിരുന്നു അത്.
ഇത് രണ്ട് പാപ്പൊക്കെ വേണ്ടി ചെയ്തതാട്ടോ ഇത് രണ്ടും. പിന്നെ ഇത് ഞാൻ കളറിലാണ് വെച്ചേക്കുന്നത്. ഇത് ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ളതും ഇങ്ങനത്തതൊക്കെ കണ്ടോ?
ഓരോ ഷെയ്ഡിലും ഓരോന്നിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് പിങ്ക് ആയിട്ടുള്ളതും.
ഓക്കെ.
കുറച്ചും കൂടെ പെൺകുട്ടിക്ക് ഇവിടേക്കായിരിക്കും ഇഷ്ടം.
പിങ്ക് കളക്ഷൻസ് ആയിരിക്കും കുറച്ചുകൂടെ.
പക്ഷെ എനിക്കിഷ്ടം ഗ്രീനാണ്.
ഓക്കെ.
എനിക്ക് ഗ്രീനാണ്. ഞാൻ എപ്പോഴും ഇതാ ഇടുക.
ഗ്രീനാണ് ഉപയോഗിക്കുക. ഗ്രീൻ എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇങ്ങനത്തെ പേളിൻ്റെ നമുക്ക് ഓരോ ഡ്രസ്സിന് മാച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ടാവും.
ഇത് ഗ്ലാസ് ആ, ഇങ്ങനത്തെ ഒക്കെ എൻ്റെ നല്ല ഡ്രസ് കളേഴ്സ് ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇടും.
ഇതൊക്കെയാണ് ബ്രേസ്ലെറ്റ് കളക്ഷൻസ് നീ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
യെസ്. യാ. ഇത് ഇതേപോലെ തന്നെയാണ്. ഈ ലൈറ്റുള്ള സമയത്ത് രാത്രി നല്ല രസമാട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ക്ലിപ്പ് രാത്രിത്തത് ഇടാം.
ആ ആ ഇതിന്റെ കൂടെ ഇടാം.
അപ്പം ഇങ്ങനത്തെയാണ്. ഇങ്ങനെ കാണുമ്പോൾ ഒരു നോർമൽ പോലെയാണ്, പക്ഷെ രാത്രി നല്ല മിന്നും ഇങ്ങനെ മിന്നും.
മിന്നി കളിക്കുന്ന.
Yes. പക്ഷെ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഇടില്ല കേട്ടോ. ക്രിസ്മസ് ഞാൻ ഇതെങ്ങനെയാണ് പുറത്തുനിന്ന് നോക്കാൻ വേണ്ടി രാത്രി പോയി നോക്കിയപ്പോ ഇങ്ങനെയാണ് കളിക്കുന്നത്.
അപ്പൊ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇത് ഞാനായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കേട്ടോ, ഇതേപോലെ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഇങ്ങനെ. ഇങ്ങനെയാണ് എൻ്റെ ഇന്നത്തെ റൂം ടൂറ്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ റൂമുള്ളത്. പിന്നെ ഞാൻ ചിലപ്പോൾ ഫ്യൂച്ചറിൽ എനിക്ക് എൻ്റെ ആഗ്രഹമാണ്, ഞാൻ പെഗ് ബോർഡ് വാങ്ങും. എനിക്ക് പെഗ് ബോർഡ് വാങ്ങുന്ന നല്ല ആഗ്രഹമുണ്ട്.
അപ്പൊ അത് വെച്ചിട്ടൊക്കെ മാറ്റിയിട്ട് പിന്നെ ചെയ്യും.
ആ, യെസ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ റൂം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Please like and share, subscribe. Bye.
അപ്പൊ ഇതാണ് ആമിന്റെ രാത്രിയുള്ള റൂമിന്റെ ഡിസൈൻ അല്ലേ ആമി? ഓക്കെ.
ലൈറ്റ് ഉള്ളത് ഇങ്ങനെ ലൈറ്റ് ഉള്ള അത്ര അല്ല, നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ. പക്ഷേ അയ്യോ, first
<laughs> ഇങ്ങനെ വരും. ഓക്കെ, ഭംഗിയുണ്ട്.